Audio Jungle. Audio Jungle.
അപ്പോൾ ഇന്ന് ചതയം ദിനാണ്. അപ്പോൾ ഇവിടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇവർ ഫുഡ് കൊടുക്കലുണ്ട് ഇവർ ബന്ധുക്കൾക്കും പിന്നെ ഇവിടെ അടുത്തില്ലേ അയൽവാസികൾക്കും എല്ലാം ഇവർ ഫുഡ് വർഷം തോറും, വർഷം തോറുമല്ല, ഇവരിപ്പോൾ ഇവിടെ വീട്ടിൽ കൂടൽ കഴിഞ്ഞ പിന്നെ ഇവരങ്ങനെ ഫുഡ് കൊടുക്കലുണ്ട്. പിന്നെ അപ്പോൾ ഈ വർഷം അതുണ്ട്. അങ്ങനെ ഇന്ന് കുറച്ച് പരിപാടി, ആൾക്കാരെല്ലാം വരും കേട്ടോ. നന്ദൻ എന്തോ പറയാ കേട്ടോ, അത് ആൾക്കാർ വരുന്നതിനെ കുറിച്ചിട്ട്. ഓ, ആൾക്കാരെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഫോണിൽ ഞാൻ ലൈവ് പോയി. ലൈവ് പോയപ്പോൾ എനിക്ക് ഞാൻ ആ ഒരു തിരക്കിൽ തന്നെ ആയിപ്പോയി. വീഡിയോസ് കുറേ വിട്ടുപോയി എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ വരുന്നവർക്കുള്ള ഫുഡെല്ലാം റെഡിയായി. എല്ലാം അകത്തേക്ക് ഓരോന്നേ ഇങ്ങനെ കയറ്റിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ എല്ലാം ഫുഡെല്ലാം അകത്ത് കൊണ്ടുവച്ചെല്ലാം റെഡിയായി. അവരതിന് ചെറിയ ചെറിയ ഓൾസ് ഇങ്ങനെ കൊടുക്കുകയായിരുന്നു കേട്ടോ. അത് വേറൊന്നുമല്ല, നല്ല ചൂട് ഭക്ഷണമാണ് അകത്തേക്ക് വാങ്ങിക്കൊണ്ടുവച്ചത്. അപ്പോൾ അതിൻ്റെ ആവിയെല്ലാം ഒന്ന് കുറച്ച് പോട്ടെ എന്ന് വെച്ചിട്ട് അവരിങ്ങനെ ചെറിയ ചെറിയ ഓൾസ് അങ്ങനെ ആക്കി കൊടുത്തതാണ് കേട്ടോ.
എല്ലാം കൂടെ അവർ കൊണ്ടുവന്നാണ് അല്ലേ?
അങ്ങനെ വരുന്ന ആൾക്കാർക്ക് ഇരിക്കാനുള്ള കസേരയെല്ലാം എത്തിച്ചു കേട്ടോ. അവർ പന്തൽ കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നും ഇട്ടിട്ടൊന്നുമില്ല. കാരണം ഇവർ മീത്ത രണ്ടാമത്തെ നിലയിൽ ഇരിക്കേണ്ട സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാവർക്കും ആടെ ഇരിക്കാം. അതുകൊണ്ട് കസേര മാത്രമേ എത്തിച്ചിട്ടു. ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ഇടയിൽ ലൈവിൽ പോയി.
പൂമരം പൂത്തുലഞ്ഞ് പൂവാകയിൽ പൂത്തുമ്പി പാറി വന്നേ, ഇന്നെന്റെ നെഞ്ചകത്ത് തേനൂറും പൂവായി നീ വിരിഞ്ഞേ.
അപ്പോൾ ലൈവിൽ നിന്ന് ആൾക്കാർ അവരോട് പാട്ട് പാടാനെല്ലാം പറഞ്ഞിട്ടാകുമ്പോൾ അങ്ങനെ അവർ പാട്ട് പാടി കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അവർ ലൈവിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
പൂമരം പൂത്തുലഞ്ഞ് പൂവാകയിൽ പൂത്തുമ്പി പാറി വന്നേ, ഇന്നെന്റെ നെഞ്ചകത്ത് തേനൂറും പൂവായി നീ വിരിഞ്ഞേ.
അത് ചേച്ചിയുടെ മോനും ഓൻ്റെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ അനിയനും വന്നത്.
പച്ച വിരിച്ചൊരുങ്ങി ആ കൊച്ചുമരത്തണലിൽ നിന്റെ കിളി കൊഞ്ചങ്ങൾ കേൾക്കുന്നു പെൺകിടാവിൽ. ഇനി അവൽ പൈങ്കിളിയും തേടും നീരാഗം. വിനകൾ നമ്മൾ രേണുകേ നാം തം പ്രേമശകലങ്ങളായി അകലേക്കു മറ.
അങ്ങനെ ആൾക്കാരെല്ലാം വന്നുകൊണ്ടിരിക്കലായിട്ടാ. ഒരുപാട് ആളുണ്ടായിന് കേട്ടാ. പിന്നെ ഞാൻ പിന്നെ ഈ ലൈവിൽ പോയ തിരക്കിനിടയിൽ എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ട് അത് വിട്ടുപോയി, മറന്നുപോയി. ഇതെല്ലാം പിന്നെ ഇടയ്ക്കിടയ്ക്ക് ദേവൂട്ടനെടുത്താണ്. ഓനും അങ്ങനെ കുക്കിങ് അല്ല ഫുഡെല്ലാം വിളമ്പി കൊടുക്കുന്ന തിരക്കായിരുന്നു.
പായസം പായസാ.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ.
ഞാൻ ഇതും കൊണ്ടുതന്നെ
നമ്മൾ ലൈവ് ഇട്ടിട്ട് രാവിലെ 12 മണി 12:30 അങ്ങനെ ആകുമ്പോൾ നമ്മൾ ലൈവ് ഇട്ടതാണ് കേട്ടോ.
ഫുഡ് കഴിക്കാൻ പോന്നാട്ടാ.
അതിൽ ഒരാളെ ഇങ്ങനെ കുറേ ഫ്രണ്ട്സിനെ കിട്ടി നമുക്ക്, നല്ല ചങ്ക് ഫ്രണ്ട്സിനെ കിട്ടി.
കൊണ്ട് പോണോ അപ്പു?
അങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കെ പിന്നെ വൈകി.
ഞാൻ പറഞ്ഞു നീ വന്നോ.
പിന്നെ ഇവിടെ ഭയങ്കര തിരക്കുണ്ടായിന്. ഓരോ ആൾക്കാരെ എണീച്ച് പോട്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ ലൈവിൽ ഇങ്ങനെ ഇരുന്നതുകൊണ്ട് 3 മണിയുടെ അടുത്തായി നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത്.
എന്റെ ഹൗസ് അല്ല ഇത്, ചേച്ചിയുടെ ഹൗസാണ്. എന്റെ ഹൗസൊന്നുമില്ല.
ഫുഡ് കഴിക്കാൻ വേണ്ടി പോന്നു. അങ്ങനെ എല്ലാവരും പോയി കേട്ടോ.
അപ്പൊ എല്ലാരും ഫംഗ്ഷനെല്ലാം കഴിഞ്ഞ് പോയിട്ടോ. ഓണസദ്യയെല്ലാം ഉണ്ടിട്ട് പോയി. അപ്പം കുറേ അച്ചാറ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഞാനൊരു ഭരണിയിൽ ആക്കി വെക്കാൻ പോവുകയാണ് കേട്ടാ. കുറച്ച് അച്ചാറെല്ലാം ബാക്കിയുണ്ട്.
അങ്ങനെ പുറത്ത് കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട് കേട്ടോ. അത് എല്ലാം ഓരോന്നേ ഇങ്ങനെ പറക്കി കൊടുത്തോണ്ടേ ഇരിക്കുന്നു. അപ്പോൾ പുറത്ത് രണ്ടാൾ മൂന്നാൾ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഞാനിങ്ങനെ പാത്രങ്ങളെല്ലാം ഓരോന്നേ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തോണ്ടേയിരുന്നു. എന്തെങ്കിലും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പണിയല്ലേ അല്ലേ? എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കലും എല്ലാം ആകുമ്പോൾ.
ഏച്ചിയുടെ അനിയന്റെ ഭാര്യയും എന്റെ അമ്മയെല്ലാം എത്തിയിട്ട് പാത്രം കഴുകുന്നുണ്ട്. ഏച്ചിയെല്ലാം എത്തിയിട്ട് അവർ പാത്രം കഴുകുമ്പോൾ ഞാൻ കുറച്ച് കട്ടൻ ചായ വെക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇത്രയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം എന്റെ വീഡിയോ കാണാം, പിന്നെ സപ്പോർട്ട് ചെയ്യുക. ഇന്നിപ്പോൾ നമുക്ക് പുതിയ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പോയി വീഡിയോ ഒന്ന് വാച്ച് ചെയ്യുക. പുതിയ സബ്സ്ക്രൈബേഴ്സും ഇപ്പോൾ നമുക്ക് പിന്നെ മുമ്പേ നമ്മളതിലില്ല ഫാമിലി, അവരോട് പിന്നെ പറയണ്ട, അവരെല്ലാം നോക്കുന്നുണ്ടാവുമെന്ന് എന്റെ വിശ്വാസം. അപ്പോൾ പിന്നെ പുതിയ സബ്സ്ക്രൈബേഴ്സ് എല്ലാം എന്റെ വീഡിയോ കാണാം. ഷോർട്സ് വീഡിയോ എല്ലാം ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് താഴോട്ട് പോയി സെർച്ച് ചെയ്തിട്ട് ഒന്ന് എന്റെ ഷോർട്സ് എല്ലാം കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഇനിയും മുമ്പോട്ട് പോകണമെങ്കിൽ നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. അപ്പോൾ കുറേ ചങ്ക് ഫ്രണ്ട്സിനെ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട് ലൈവിൽ പോയിട്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് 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 സ്നേഹം. എന്നെയും മോനെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഞാൻ എന്റെ കൂടെ ഉണ്ടായ ചേച്ചിയുടെ മോളാണ്. നമ്മിപ്പോൾ 20-ാം തീയതിക്ക് നമ്മ നാട്ടിലേക്ക് പോകും, കാസർഗോഡേക്ക് പോകും. അതുവരെ ഓളെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തും. പിന്നെ ഓള് ഇൻട്രോ പറയാനും എല്ലാം ഓള് എനിക്ക് ഭയങ്കര സപ്പോർട്ടായിട്ട് നിൽക്കുന്നോളാണ്. അതുകൊണ്ട് അതുവരെ ഓളെയും കൂടി കാണാം. ലൈവിലെല്ലാം ഓളാ നിർത്തിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അങ്ങനെ ഭയങ്കര സപ്പോർട്ടായിരുന്നു നമുക്ക് എല്ലാവരും. അപ്പോൾ അതുപോലെ ഇനിയും മുമ്പോട്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണമെന്ന് വലിയ ആഗ്രഹമുണ്ട് കേട്ടോ. സപ്പോർട്ട് ഉണ്ടാവണം എല്ലാവരും. ഹായ് പറഞ്ഞ. ഇത് ഷാജിയേട്ടന്റെ അനിയന്റെ മോളാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ.